പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ സുവർണ്ണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് ആദിവാസി നഗറിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഊരുമൂപ്പൻ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് രോഹിണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ സുദീപ്, വള്ളികുന്നം ജനമൈത്രി police A S I Rajeev, ward member Komalan, Krishnapuram panchayat ഊരുമൂപ്പൻ Manoharan, S T promoter K J Nijesh തുടങ്ങിയവർ സംസാരിച്ചു. S T promoter K J Nijesh വകുപ്പിന്റെ വികസനവും സന്ദേശവും ചടങ്ങിൽ അവതരിപ്പിച്ചു. അറുപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നൽകി. ചടങ്ങിൽ അഞ്ച് കുടുംബത്തിന് പട്ടയ വിതരണവും നടത്തി. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ഉണ്ടായെന്നുള്ളൊരു അന്വേഷണത്തിലോട്ട് പോയി. ആ അന്വേഷണത്തിൽ പോയപ്പോൾ പറഞ്ഞ കാര്യം അതുകൂടെ ഞാൻ പറയാം, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ടാണ്. അന്ന് വനാന്തരങ്ങളിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരായിരുന്നു. ഒരു
സഹായങ്ങൾ എത്തിച്ചുകൊണ്ട് നിങ്ങളുടെ വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അഞ്ചിൽ നമ്മൾക്ക് വകുപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നിലവിൽ നമ്മൾ ഈ ഒരു ആ, എനിക്ക് പോലും ഇവിടെ നിന്ന് സംസാരിക്കാൻ കഴിയുന്നത് തന്നെ ആ ഒരു വിദ്യാഭ്യാസം ആ, നമുക്ക് കിട്ടിയത് കൊണ്ടാണ്. ആ, നമുക്ക് എഴുതാനും വായിക്കാനും ആ, നമുക്ക് മറ്റുള്ള ആൾക്കാരായിട്ട് കൂടുതലായിട്ട് ഇടപഴകാനും സാധിച്ചത്. കാരണം ഇതുപോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ആ ഒരു കാലഘട്ടം ഈ ഒരു കാലഘട്ടം വരെ നമ്മളെ കൈപിടിച്ച് ഉയർത്തി വന്നതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്, പട്ടികവർഗ വികസന വകുപ്പ്. കാരണം ഞാൻ
മാത്രമാണ് രൂപീകരിച്ചിട്ട് അമ്പത് വർഷമായിട്ടുള്ളൂ. ഭൂമി ഉണ്ടായ കാലം മുതലുള്ള അതിൻ്റെ പിന്മുറക്കാരാണ് നമ്മളെല്ലാവരും. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചു എന്നതിൻ്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മളോളം അവകാശമുള്ള ആരും തന്നെ ഈ നാട്ടിൽ മറ്റാരും തന്നെ ഇല്ല.